ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം അഥവാ പിഗ്മെൻറ്റേഷൻ അത് മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയറാക്കി ഫേസ് നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഉഴുന്ന് വെച്ചിട്ടാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഇത്രയും ഉഴുന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇഡലി ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് ആണ് ഈ പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും വീട്ടിൽ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഉഴുന്ന് നമ്മൾ കുതിർക്കാൻ വെക്കുമല്ലോ, അതിൽ നിന്ന് എടുത്തിട്ട് പാക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇഡലിക്കാണ് ഉഴുന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അര ഗ്ലാസ് ഉഴുന്നാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൽ 2 നുള്ള് ഉലുവ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉലുവ നല്ലതാണ്, ഫേസ് നല്ല നിറം വരുത്താനും ടാനൊക്കെ റിമൂവ് ചെയ്യാനും കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നല്ലവണ്ണം കഴുകിയതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ഇഡലിക്കും ദോശയ്ക്കും കുറേ നേരം കുതിരാൻ വെക്കുമല്ലോ, അത്രയും നേരം കഴിഞ്ഞ ശേഷം തന്നെയാണ് ഇപ്പോൾ അരച്ചിട്ട് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലവണ്ണം കഴുകിയൊക്കെ വെച്ചതാണല്ലോ, അപ്പോൾ കുതിർന്നും വന്നിട്ടുണ്ട്, നല്ലവണ്ണം കുതിർന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ബ്ലെൻഡറിലിട്ടിട്ടാണ് ഇപ്പോൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വേറെ വെള്ളമൊന്നും ചേർക്കുമ്പോൾ ആ കുതിരാൻ വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇഡലിക്കാണെങ്കിൽ ദോശയ്ക്കാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ നല്ല പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുക്കും. അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇപ്പോൾ ഇഡലിക്കും ദോശയ്ക്കൊക്കെ എങ്ങനെ അരയ്ക്കണേ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം മതി, ഒരുപാട് നമുക്ക് ആവശ്യമില്ല. 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാത്രം എടുത്താൽ മതി. ഇനി നിങ്ങൾ ദോശയ്ക്കും ഇഡലിക്കും ഇടാത്ത സമയത്ത് നിങ്ങൾക്ക് ഈ പാക്ക് ഉപയോഗിക്കണം എന്നാണെങ്കിൽ ഒരു 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നെടുത്തിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ട് ഇതുപോലെ അരച്ചെടുത്താൽ മതി. ചെറിയ ജാറുണ്ടല്ലോ, അതിൽ അരച്ചെടുത്താൽ മതി. ഒരു നുള്ള് ഉലുവ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ, ചെറിയ ജാറിലിട്ടിട്ട്. അപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ ആ ഉഴുന്ന് മാവ് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉഴുന്ന് മാവ് അടിപൊളി സാധനമാണ് കേട്ടോ. ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാൻ നല്ലവണ്ണം സഹായിക്കും. അതുപോലെ ഫേസ് നല്ല നിറം വരുത്താനും സഹായിക്കും കേട്ടോ. നല്ലൊരു അടിപൊളി സാധനം. അതുപോലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം 3 ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 2-3 ഐറ്റംസും കൂടി ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നതിലേക്ക് കടലമാവാണ്. അത് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഇവിടെ തേനുണ്ടല്ലോ, ഹണി, അത് 1 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ. അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ബീട്രൂട്ട് ജ്യൂസ് ഇല്ല എന്നാണെങ്കിൽ പൊട്ടോട്ടോ ജ്യൂസ് ഉണ്ടല്ലോ, അതാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. പൊട്ടോട്ടോ ബീട്രൂട്ടിനെക്കാട്ടി അടിപൊളിയാണ്. ഫേസിലുണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാനും കരിമംഗല്യം മാറ്റിയെടുക്കാനൊക്കെ അടിപൊളി സാധനമാണ് ബീട്രൂട്ടും അതുപോലെ പൊട്ടോട്ടോ. ഈ രണ്ട് സാധനം നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ആണ് നമ്മൾ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് പെട്ടെന്ന് നല്ലവണ്ണം പെട്ടെന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. ഇതിൽ ഉലുവയൊക്കെ ചേർന്നുകൊണ്ട് പെട്ടെന്ന് നല്ല കുറുകി വരും. ഒരു കുറുകി പറഞ്ഞാൽ പെട്ടെന്ന് കട്ടിയാകും കേട്ടോ.
അപ്പോൾ ഞാൻ നല്ലവണ്ണം മിക്സാക്കി എടുത്ത് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ അരച്ചെടുത്ത ആ ഉഴുന്നിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് ഇതെല്ലാം മിക്സാക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ കരിമംഗലുള്ള ഭാഗത്തൊക്കെ നല്ലവണ്ണം മസാജും കൊടുക്കുക കേട്ടോ, ഒരു 5 മിനിറ്റ്. എന്നിട്ട് ഈ പാക്ക് മൊത്തത്തിലൊന്ന് ആ കരിമംഗലുള്ള ഭാഗത്ത് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇത് വീക്കിലൊരു 3 തവണയെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം കിട്ടും. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. ഇനി ഡെയിലി യൂസ് ആക്കണം എന്നുള്ളവരാണെങ്കിൽ ഡെയിലി യൂസ് ആക്കാം, ഒരു കുഴപ്പവും വരില്ല. പെട്ടെന്ന് നമുക്ക് ഒരു 1 വീക്കത്തെ നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ, ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസൊക്കെ നല്ലവണ്ണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും സ്കിൻ വന്നിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഈ ബ്രൈറ്റ്നെസ് നമുക്ക് എന്നും കിട്ടണമെങ്കിലും ഡെയിലി യൂസ് ആക്കുക, അല്ലെങ്കിൽ വീക്കിലി 3 തവണയെങ്കിലും യൂസ് ആക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് കരിമംഗല്യം പോവില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അത് ഈ പാക്ക് എന്നല്ല, ഏത് പാക്ക് യൂസ് ആക്കുകയാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ പാക്ക് ഈവനിങ് സമയത്ത് മാത്രം യൂസ് ആക്കുക, പകൽ സമയത്ത് യൂസ് ആക്കാതിരിക്കുന്നതാണ് നല്ലത്. പകൽ സമയത്ത് യൂസ് ആക്കുമ്പോൾ വെയിലൊക്കെ കൊണ്ട് പിന്നെയും ടാനൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ആക്കുകയാണെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. എൻ്റെ കൈ വന്നിട്ട് നല്ല ബ്രൈറ്റ്നെസ് ഉള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഫസ്റ്റ് കണ്ടപ്പോൾ ഇത്രയും ബ്രൈറ്റ്നെസ് ഉണ്ടായിരുന്നില്ല, ഇപ്പം നല്ല ബ്രൈറ്റ്നെസ് കൂടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈക്ക് രണ്ട് ഡിഫറെൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. കരിമങ്കല്ലുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് യൂസാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, thank you.